ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശനിയാഴ്ച രാവിലെയാണ്. ഏട്ടനൊന്നും ബാങ്കിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഇറങ്ങിയപ്പോൾ എനിക്ക് രണ്ട് പപ്സ് വാങ്ങിച്ചു തന്നിട്ട് പോവുകയാണേ. രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല. ശ്രീമോന് വാക്സിൻ എടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ശ്രീമോൻ എൻ്റെ കയ്യിൽ നിന്ന് താഴത്തില്ലായിരുന്നു, തറയിലിറങ്ങത്തൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞ് കാലൊന്തി ഒന്തി രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കും, പിന്നെ അങ്ങ് കരയും, അങ്ങനെയൊക്കെ ആയിരുന്നേ. അങ്ങനെ പിന്നെ ഞാൻ കുറേ സമയം അവനെ എടുത്തുകൊണ്ടിരുന്നത് കൊണ്ട് ജോലികളൊന്നും നടന്നില്ല. അപ്പോൾ അവനെ ഇപ്പം ഞാനൊന്ന് ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ചായ ഇട്ട് വെച്ചതുപോലെ ഇതുവരെ എനിക്ക് കുടിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവനെ ഉറക്കിയിട്ട് ഞാൻ ടി വി ഇട്ട് ചായയും ചൂടാക്കി കൊണ്ട് വന്ന് പപ്സും അവൻ കഴിക്കുവാണേ. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ കാര്യം കഴിഞ്ഞു, പിന്നെ എനിക്കങ്ങ് ജോലി നോക്കാം. അതുകൊണ്ടാണ്, അതാണ് എൻ്റെ പ്ലാൻ ഇന്നത്തേത്. അപ്പം അവൻ ഉണരുന്നതിന് മുമ്പ് ജോലി ഒതുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ പട്ടിണിയാവും. അതുകൊണ്ട് അരി ഞാൻ എന്തായാലും റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെയാണ് തിളപ്പിച്ച് വെച്ചത്. അത് കഴിഞ്ഞ് പിന്നെ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. മീനാണെങ്കിൽ ചൂര വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെച്ചിട്ട് ഇനി മീൻ കറിക്കും പിന്നെ ഒരു മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ടാക്കാമെന്നുള്ള പ്ലാനാണ്. തൈര് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അച്ചാറും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം അങ്ങ് ആക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ, ആ ഒരു പ്ലാനിലിരിക്കുവാണ്. അപ്പം ആ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ ചെയ്യേണ്ടി വരും. അവൻ ഉണർന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. എനിക്കാണെങ്കിൽ വയ്യായിരുന്നു, വയറ്റുവേദനയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെ ആയി വരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ വേദനയും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ നമ്മുടെ അസുഖങ്ങളൊക്കെ അങ്ങ് മറക്കുമല്ലോ. അപ്പം ഇടയ്ക്കൊരു സൗണ്ട് കേട്ട് ഞാനതാണ് നോക്കിയത്. അപ്പം റൂമിൽ ഫാന് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ കാറ്റടിച്ച് അവൻ്റെ ഒരു ബലൂൺ ഇങ്ങനെ പറന്ന് വന്നതായിരുന്നു, അതാണ് ഞാൻ നോക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാനാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മിക്സിയിൽ അരയ്ക്കാൻ പറ്റത്തില്ല, ഇടികല്ലിൽ ഇടിക്കാനും പറ്റത്തില്ല, ശ്രീമോൻ ഉണരുമോ എന്നുള്ള പേടിയിൽ അത് ഞാൻ ചോപ്പറിലോട്ട് തന്നെ അങ്ങ് അരിഞ്ഞിട്ടങ്ങ് എന്താ ഇതാക്കി എടുക്കുവാണേ. അപ്പോൾ അത് മീൻകറിക്കുള്ളതാണ് അതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഉരുളൻകിഴങ്ങാണ് മെഴുക്കുപുരട്ടിക്ക് എടുത്ത് വെച്ചേക്കുന്നത്. പച്ചക്കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, ഇനി അതെല്ലാം വാങ്ങിക്കണം. അപ്പം ഈ ഒരു സവാള അങ്ങോട്ട് അരിഞ്ഞതേ ഉള്ളൂ. എൻ്റെ കണ്ണ് നല്ല രീതിയിൽ നീർന്നുണ്ടായിരുന്നേ. ഇപ്പം അറിയാൻ വയ്യ, പെട്ടെന്ന് എൻ്റെ കണ്ണ് നീർന്നു. ഇനിയും കണ്ണി വരച്ചേക്കുന്ന കരിയുടെയാണോ അതോ ഈ സവാളയുടെ ആണോ ഒന്നും അറിയാൻ വയ്യ. ആ സവാളയുടെ ആവാനേ ചാൻസ് ഉള്ളൂ, കരിയുടെ ആണെങ്കിൽ എപ്പോഴും നമുക്ക് നീറണമല്ലോ. അപ്പം കണ്ണൊക്കെ നീർന്നുണ്ടായിരുന്നു. അതും പിന്നെ കാര്യമാക്കാതെ വേഗം ജോലികളൊക്കെ ഒതുക്കുവാണേ. സാധാരണ കണ്ണിങ്ങനെ നീറുമ്പോഴത്തേക്ക് ഞാൻ കുറേ വെള്ളം കോരി മുഖത്തോട്ട് ഒഴിക്കുന്നതാണ്. ഇന്നിപ്പോൾ അതിനൊന്നും പോയില്ല. വേഗം തന്നെ മീനൊന്നും കഴുകി വെച്ചേക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഏട്ടൻ ഒന്നര കിലോ ചൂര വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അന്ന് നമ്മൾ കുറച്ച് കറി വെക്കുകയും വറക്കുകയും ചെയ്തതിൻ്റെ ബാക്കിയാണ്, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മീൻ കറിയും വേണ്ട, മീൻ വറുത്തതൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ നമ്മളാണെങ്കിൽ അപ്പുറത്തുള്ളതങ്ങ് കറി വെച്ചാൽ ആ ഏട്ടനാണെങ്കിൽ രണ്ട് നേരം കഴിക്കാനുള്ളതാവുമല്ലോ. കാശിയും കഴിക്കും കേട്ടോ. ഇപ്പം മീൻ കറി മതി, മീൻ വറുത്തത് അവനും വേണ്ട. അപ്പം ഞാനാണെങ്കിൽ ചട്ടിയിലോട്ട് മീനെല്ലാം വെച്ചിട്ട് അരപ്പെല്ലാം കൂടെ അല്ലാത്ത ഒരു ചീനിച്ചട്ടിയിൽ അങ്ങ് തിളപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കാമെന്ന് കരുതി. ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം വേറെ ചട്ടിയിൽ അതെല്ലാം തിളപ്പിച്ച് വെക്കുന്നത്.
അപ്പം അതൊന്ന് വരണ്ട് വരുന്ന സമയം കൊണ്ട് കിഴങ്ങ് അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. നമുക്കൊട്ടും സമയമില്ല കളയാൻ, ഏത് സമയത്തും അവൻ ഉണരാം. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ വേഗം അത് അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഇപ്പുറത്തോട്ട് വന്ന് ഇതൊക്കെ അങ്ങ് അരിഞ്ഞ് പറക്കി വെക്കാമെന്ന് ഓർത്തിരിക്കുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞിനി അതെല്ലാം അരിഞ്ഞെടുക്കണം. എല്ലാം പിന്നെ കട്ടിംഗ് ബോർഡിലാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. ഒരുപാട് സമയമൊന്നും എനിക്ക് അല്ലാതെ അരിയാൻ പറ്റുന്നില്ല. കൈയുടെ ഇപ്പോഴും കൈ ഓക്കെ ആയിട്ടില്ല കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു വിരൽ പഴയ പോലെ അങ്ങോട്ട് മടങ്ങി വരത്തതും ഒന്നുമില്ല. ഞൊട്ട ഏൽപ്പിക്കാനായാലും എനിക്ക് ഭയങ്കര പേടിയാണ്. ശ്രീമോന് ആണെങ്കിലും ചില സമയത്ത് കയ്യെ കടിക്കുകയൊക്കെ ചെയ്യും. അപ്പം ആ വിരലിൽ കടിക്കുമ്പോൾ നല്ല വേദനയുണ്ട്, എന്തൊക്കെയോ ഒരു വ്യത്യാസം തോന്നുന്നുണ്ട്. കാശിയാണെങ്കിൽ കൈ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, കളിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആ സമയത്താണെങ്കിലും ആ വിരലിലൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് ജീവൻ പോകുന്ന പോലെ അങ്ങ് വേദനയാണ്. അപ്പം അത് ഞരമ്പന്ന് കട്ടായത് കൊണ്ടായിരിക്കാം അതിനത്രയും പ്രശ്നം വന്നേക്കുന്നത് കേട്ടോ. ആ അങ്ങനെ പിന്നെ നമ്മൾ മീൻകറിക്കുള്ളതെല്ലാം നോക്കുവാണ്. മീൻകറിക്കുള്ള അരപ്പുകളെല്ലാം ഇടുവാണ്. എല്ലാം തുറന്ന് നിരത്തി അങ്ങ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം വേഗം എല്ലാത്തിൽ നിന്നും അങ്ങ് കോരി കോരി ഇടുവാണേ. ഇതിലെ വെക്കുമ്പോൾ അരപ്പ് പെട്ടെന്ന് മൂത്ത് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്തേക്കുന്നത്. പുളിയാണെങ്കിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ നമ്മുടെ വടക്കം പുളി ഇട്ടേ മീൻകറി വെക്കത്തുള്ളൂ, പിഴുപുളി ഇട്ട് വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ചെടുക്കുവാണേ. നല്ലതായിട്ടത് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മീനിൻ്റെ അകത്തിലോട്ട് ഈ അരപ്പൊഴിക്കാറുള്ളൂ. അപ്പോൾ മീൻകറി വെക്കുന്നതൊക്കെ ഞാൻ വേറെ ഷോർട്സായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാത്തത് മീൻകറി വെക്കുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കൊല്ലം സൈഡിലാണെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരുപോലെ ചേർക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അവിടെ ആണെങ്കിൽ മുളക് പൊടി കൂടുതലും മല്ലിപ്പൊടി ഒരു പേരിന് ഒരു സ്പൂണോ അല്ലെങ്കിൽ അര സ്പൂണോ ഒക്കെ ഇടത്തുള്ളൂ. ലേഹമ്മയൊക്കെ പേരിനൊരു ശകലമേ ഇടാറുള്ളൂ. ഞാൻ പിന്നെ ഒരു ഇച്ചിരി കുറുകൽ വേണം, അതുകൊണ്ട് ഒരു സ്പൂണൊക്കെ അങ്ങ് ഇടും കേട്ടോ. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. അല്ലെങ്കിൽ പക്ഷേ അമ്മ ഉണ്ടാക്കുന്നതിന് വലിയ ചാറായിട്ടല്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ മീനിൻ്റെ അരപ്പെല്ലാം തിളച്ചതിന് ശേഷം മീനിൻ്റെ അകത്തിലിട്ടിട്ട് എന്തോ ബാക്കി അരിയാനുള്ളതിനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നേ. പാത്രങ്ങളൊക്കെ അപ്പോഴപ്പോഴേ അങ്ങ് കഴുകി കഴുകി വെക്കുവാണ്. എനിക്കറിയാം പിന്നെ എനിക്ക് പണി കിട്ടും, ഇതൊക്കെ അവിടെ തന്നെ കിടക്കും. ഇന്ന് പിന്നെ തുണി ഞാൻ കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ. അപ്പോൾ ഇത് അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീമോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ചുമയ്ക്കുവാണ് എൻ്റെ കയ്യിലിരുന്നിട്ട്. ഇനിയും കിടക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം മെഴുക്കുപുരട്ടി അടുപ്പേ പോലും ആക്കിയിട്ടില്ല, മീൻകറി മാത്രമേ അടുപ്പേലായിട്ടുള്ളൂ. അപ്പം ഞാൻ ഓർത്തിനി അതുകൂടെ അങ്ങ് വെക്കാം, കുഴപ്പമില്ല, അവനെ അങ്ങ് വെച്ചോണ്ടങ്ങ് വെക്കാം. അപ്പം വെളുത്തുള്ളി ചതയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിച്ചാത്തി വെച്ച് തന്നെ ഞെക്കിയൊക്കെ ഇട്ടത്. കുഞ്ഞുങ്ങൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും കേട്ടോ. അവർക്ക് പിന്നെ അങ്ങ് ഭയങ്കര മൂശാട്ടയായി, ഒരിക്കലും ഇല്ലാത്ത മൂശാട്ടയായിരിക്കും ആ സമയത്തൊക്കെ. കയ്യിൽ നിന്ന് താഴത്തതുമില്ല. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ തന്നെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ അവന് അവൻ്റെ വേദന എവിടുന്ന് പോയെന്ന് ഞാൻ ഓർത്തേ.
ഏട്ടനൊക്കെ വരുന്നത് വരെ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുമായിരുന്നു, കയ്യിൽ നിന്ന് ഇറങ്ങുന്നതേ ഇല്ലായിരുന്നു. ഏട്ടൻ വന്ന് വണ്ടി തുറന്നപ്പോഴത്തേക്ക് ഞാൻ ഇവനെ തറയിലോട്ട് നിർത്തിയിട്ട് ഓടിപ്പോയി ഗേറ്റ് തുറക്കാൻ പോയപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ പുറകെ ഓടി വന്നു. അപ്പം ഞാൻ ഓർത്തു ഇത്രയും സമയം ഈ തറയിൽ പോലും ഇറങ്ങാതിരുന്ന കുഞ്ഞ് ഇത്രയും ഓടി വന്നല്ലോ എന്ന്. അങ്ങനെ പിന്നെ നമ്മൾ വൈകിട്ട് വി പാർക്കിലൊക്കെ പോയത്. അവിടെ ചെന്നപ്പോൾ തന്നെയും പാട്ട് കേട്ടപ്പോഴും പിള്ളേരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഓടി നടന്ന് കളിക്കുമായിരുന്നു. പക്ഷെ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് സ്ഥിതി മാറി. കുഞ്ഞാണെങ്കിൽ പിന്നെയും കരച്ചിലായിരുന്നു. പിന്നെ തറയിലൊന്നും ഇറങ്ങിയില്ല. അത് പിന്നെ ചിലപ്പോൾ അത്രയും സമയം ഓടി നടന്നതിൻ്റെയൊക്കെ കാല് കഴച്ചതോ വല്ലതും ആയിരിക്കാം, അറിയത്തില്ലല്ലോ നമുക്ക്. രാത്രി നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. മരുന്ന് കൊടുത്തിട്ടാണ് കിടത്തിയതെങ്കിലും നോക്കി നോക്കി ഇരുന്ന് ചെറിയ ചെറിയ ചൂടുണ്ടായിരുന്നു കുഞ്ഞിന്. പിന്നെ അതങ്ങ് മാറി കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്ക് അമന്നൊക്കെ കിടന്നപ്പോൾ പിന്നെ ആ നെഞ്ചിനൊക്കെ ഒരു ചൂടുണ്ടായിരുന്നു. കുറേ സമയം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അതങ്ങ് മാറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഞാൻ പറയുകയും ചെയ്തു, ഇന്ന് എന്തുവാകുമെന്ന് അറിയത്തില്ല, ഒരുപാട് ജോലിയുള്ള ദിവസവുമായിരുന്നു ഇന്ന്. കാശിക്കും പോകണ്ട, ഏട്ടനും പോകണ്ട. പക്ഷേ കാശി ട്യൂഷന് കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനാണെങ്കിൽ ബാങ്കിലും പോയി. അങ്ങനെ പിന്നെ കുഞ്ഞിനെ കിടത്താൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓർത്തു ഈ കുറച്ച് സമയം അവനെയും കൊണ്ട് അവിടെ ഇരുന്ന് ടി വി ഒക്കെ കാണാൻ, പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് സമയമൊക്കെ ഇരിക്കും കേട്ടോ അവിടെ. അപ്പോൾ അവനും ടി വി ഒന്നും കാണണ്ട എന്നുള്ള ഇത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ബിഗ് ബോസ് ഇട്ട് കുറച്ച് സമയം ഇരുന്നു. അപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ കരയുന്നു, അവനെന്തോ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, അവൻ ഇരുന്നിട്ടൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ പിന്നെ എടുത്തുകൊണ്ട് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് കേട്ടോ, അകത്തൂടെ തന്നെ. അവനാണെങ്കിൽ പാല് കുടിക്കുന്നതും ഇല്ല, അവന് ഇരിക്കാനും വയ്യ, ആ ഒരു അവസ്ഥയായിരുന്നു. എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത കുഞ്ഞുങ്ങൾക്ക് കാണും, അവർക്ക് പറയാനറിയത്തില്ലല്ലോ. ഇപ്പോൾ പറ കാശിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തോ വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയും, അപ്പം നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ എന്തോ ചെയ്യാനാ, അത് കാണുമ്പോൾ നമുക്കും അങ്ങ് സങ്കടം വരും, എന്തുവാന്ന് പോലും അറിയാതെ നമ്മളിരുന്ന് വിഷമിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ അവനെ എടുത്തുകൊണ്ട് കുറച്ച് സമയം നടന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവനിച്ചിരി ഒന്ന് ഓക്കെ ആയി. അപ്പോഴത്തേക്ക് അവന് പാട്ടിടാൻ വേണ്ടി ഞാനാണെങ്കിൽ ഐപാഡിലാണെങ്കിൽ പാട്ടിട്ട് കൊടുത്തു. അവനിഷ്ടമുള്ള പാട്ടൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതാ ഒന്ന് ഇറങ്ങി നടന്നത്. അപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുവായിരുന്നു. അതാ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഉന്തി ഉന്തി നടന്നുകൊണ്ടിരുന്നവനാ പാട്ടിൻ്റെ ഉത്സാഹത്തിലാണ് ഓടി വന്നത്. അങ്ങനെ തന്നെ തന്നെ നമ്മളൊക്കെ ഈ തോണ്ടുന്നതൊക്കെ കാണുന്നതാണ്. അതുകൊണ്ടാണ് അവൻ തന്നെ പാട്ട് കാണുന്ന അവനറിയാം, അവനിഷ്ടമുള്ള പാട്ടാണെങ്കിൽ അവൻ ടച്ച് ചെയ്ത് അവനെ അത് ആക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതത് മാറി കാർട്ടൂൺ എന്തോ ആയി, അതിനെന്നെ ചിരിച്ച് കാണിക്കുക. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടനും കാശിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ശ്രീമോൻ അങ്ങ് ഇളകി കാശിയും കൂടെ കണ്ടപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് പപ്പയെ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി വരുവാണ്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ ബാക്കി ജോലിയങ്ങ് ഒതുക്കാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ അരി തിളപ്പിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. മീൻകറിയും മെഴുക്കുപുരട്ടി ആയിട്ടുണ്ടായിരുന്നു, അതങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി തിളപ്പിച്ച് നമുക്ക് ഊറ്റണമല്ലോ. അങ്ങനെ അരി ഊറ്റാൻ പോവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അരി ഊറ്റാൻ. അപ്പോൾ അരി ഊറ്റി ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, അത് സമയം എനിക്കില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഏട്ടന് വിശക്കുകയും ചെയ്യുന്നെന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ചിട്ടല്ലല്ലോ രാവിലെയും പോയത്. ഞാൻ ഓർത്ത് പുറത്തുനിന്ന് കഴിക്കുമെന്ന് കരുതി, പക്ഷേ കഴിച്ചില്ല. വന്നപ്പോഴേ വിശക്കുന്നെന്ന് പറഞ്ഞു.
അങ്ങനെ പിന്നെ അരിയുടെ വെള്ളമൊക്കെ പരിച്ചിട്ട് നമ്മളാണെങ്കിൽ ചോറങ്ങ് വിളമ്പാൻ പോവാണേ. അപ്പം മീൻകറിയും മെഴുക്കുപുരട്ടിയും തൈരും അച്ചാറും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ആഹാരം. വേറെ ഒഴിക്കാനൊന്നും വെച്ചില്ല. മോരൊന്ന് കറിയാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു സമയമുണ്ടെങ്കിൽ, പക്ഷേ അത് നടന്നില്ല, അവന് ഉണന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയൊന്നും ഏട്ടന് അത്ര ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. പിന്നെ പച്ചക്കറി വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് ചെയ്തത്. പിന്നെ വൻപയർ തോരൻ വെക്കണമെന്ന് ഓർത്തു, പിന്നെ അത് വെള്ളത്തിലിട്ട് കൂത്തൊക്കെ വെച്ച് എടുക്കണമായിരുന്നു, അല്ലെങ്കിൽ തലേന്ന് ഇടണമായിരുന്നു. അത് ഞാൻ മറന്നും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉള്ളത് കൊണ്ടൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് കരുതി. ചോറ് കഴി പോണം കഴിഞ്ഞതിന് ശേഷം പിന്നെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുവരെ ചോറ് വെപ്പ് കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെയും ചോറ് കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏട്ടൻ പറയുന്നുണ്ട് വേണ്ട, എനിക്കിനി ചോറ് വേണ്ട, ഡയറ്റ് ചെയ്യണം, എന്തോ കൺട്രോൾ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നടക്കുമെന്നൊന്നും അറിയാൻ വയ്യ. ചോറ് കഴിച്ചാലേ ഒരു തൃപ്തി വരത്തുള്ളതാണ് ഏട്ടൻ പറയുന്നത്. എനിക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏട്ടന് ചോറ് കഴിച്ചാലേ ഒരു സമാധാനം വരത്തുള്ളൂ. അങ്ങനെ പിന്നെ ചൂട് ചോറായിരുന്നു. ഞാനങ്ങനെ അതെല്ലാം കൊണ്ട് ചോറൊക്കെ വെച്ചു. പിന്നെ തൈരും അച്ചാറുമാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തൈര് ഒഴിച്ചിട്ട് മീൻകറിക്ക് ഉപ്പുണ്ടോ ഇല്ലയോ നോക്ക്, എന്നിട്ട് ഉപ്പിട്ടാൽ മതി. ഏട്ടനൊക്കെ ഉപ്പ് കുറവ് മതി, എനിക്ക് ഉപ്പ് കൂടുതൽ വേണം കേട്ടോ. എനിക്ക് ബി പി കുറവായത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഉപ്പ് എത്ര ഇട്ടാലും ഇല്ലാത്തതുപോലെ തോന്നത്തുള്ളൂ കേട്ടോ. അപ്പം ആര് കഴിക്കാനിരുന്നാലും ശ്രീമോൻ്റെ സ്ഥിരം പരിപാടിയാണിത്. അവരുടെ ദേഹത്ത് കയറിയത് എന്തുവാ കഴിക്കുന്നതെന്ന് അറിയണം. അപ്പോൾ ഏട്ടൻ ചെന്നിരുന്ന ഉടനെ ഏട്ടൻ്റെ അടുത്തോട്ട് അങ്ങ് ചെന്നു. അങ്ങനെ ഏട്ടൻ ഇച്ചിരി തൈരൊക്കെ ഒഴിച്ച് ചോറ് വാരി കൊടുത്തപ്പം എന്തായാലും കഴിച്ചു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് ഇച്ചിരി ചോറ് കൊടുത്ത് നോക്ക്, ഇപ്പോൾ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല, അതെന്തുവാണെന്നൊന്ന് കഴിച്ച് നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും പപ്പയുടെ അടുത്ത്. അങ്ങനെ പിന്നെ അമ്മ തരാമെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അവനെ എടുത്തോണ്ട് ഞാൻ കുറേശ്ശെ ഏട്ടൻ്റെ പാത്രത്തിൽ നിന്ന് അങ്ങ് വാരി കൊടുക്കാമെന്ന് ഓർത്തോട്ടോ. ചൂടായതുകൊണ്ടാണ് ഏട്ടൻ പറഞ്ഞ ഫാനിടാൻ, ചൂട് പറക്കുമായിരുന്നു ചോറിൽ നിന്ന്. അങ്ങനെ പിന്നെ ഏട്ടൻ ചോറ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏട്ടൻ്റെ പാത്രത്തിൽ നിന്ന് തന്നെ കുറച്ച് ചോറെടുത്ത് അവന് കൊടുക്കുവാണേ. അവനായിട്ട് സെപ്പറേറ്റ് എടുത്ത് കൊടുത്താൽ അവൻ കഴിക്കത്തില്ല. ആരെങ്കിലും കഴിക്കുമ്പോൾ കൊടുക്കുവാണെങ്കിൽ അവൻ ഇച്ചിരിയൊക്കെ കഴിക്കും. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ മേളിലോട്ടിങ്ങ് കയറി വന്നിട്ടുണ്ടായിരുന്നു തുണി വിരിക്കാൻ. രാവിലെ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു ഏട്ടൻ പോകുന്നതിന് മുമ്പ് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിലിടുന്നതുകൊണ്ട് തന്നെ തുണിയെല്ലാം അങ്ങ് ചുരുണ്ട് ചുരുണ്ട് കിടക്കും. നമ്മൾ പിന്നെ ഇങ്ങനെ കുടഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ചുളുക്കായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ പിന്നെ തുണിയെല്ലാം ഓരോന്നോരോന്നായിട്ട് അങ്ങ് വിരിക്കുവാണ്. ഒത്തിരി വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. താഴത്തെ അവസ്ഥ ഏതാവുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തുണിയെല്ലാം വിരിച്ചിട്ടങ്ങ് താഴെ ഇറങ്ങി പോവാണ്. എനിക്കും വയ്യായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഞാൻ ഇച്ചിരി കഞ്ഞിയാക്കാം, കഞ്ഞി കുടിക്കാമെന്ന് കരുതി ഞാൻ ഇച്ചിരി കഞ്ഞി എടുത്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നു. അന്നേരം കഴിച്ചില്ല. പിന്നെ തിരിച്ചിറങ്ങി വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞാൻ കയറി കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളൊരു സിനിമ കാണാൻ പോവാണേ. ലോക കാണാൻ പോവാണ്. കുറേ നാളും കൊണ്ട് പോകണം പോകണമെന്ന് ആഗ്രഹിക്കുന്നു, സമയം കിട്ടിയില്ല. ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാശിക്ക് അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരാഗ്രഹം കാണണമെന്ന്. അങ്ങനെ നമ്മൾ പോവാണ്. ശ്രീമോൻ വലിയ കുഴപ്പമില്ല, ഓക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, കിടന്ന് ഉറങ്ങിയത് കൊണ്ട് ഇനി തിയേറ്ററിൽ ചെല്ലുമ്പോൾ കിടന്ന് ഉറങ്ങാതിരിക്കുവോ, നമ്മൾ ബഹളം വെച്ച് പകുതിക്ക് ഇറങ്ങി വരേണ്ടി വരുമോ. അപ്പോഴും ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അവൻ കരഞ്ഞാൽ ഏട്ടനെടുത്തോണ്ട് പോകണേ, എനിക്ക് ആ സിനിമ മൊത്തം ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഉഷ തിയേറ്ററിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ അകത്തോട്ട് കയറ്റി പാർക്ക് ചെയ്തില്ല, നമുക്ക് ഇറങ്ങുന്ന ഉടനെ പാടായിരിക്കും. അതുകൊണ്ട് ഏട്ടാ വെളിയിലാണ് പാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. കാശിയുടെ കയ്യിരിക്കുന്ന കവറിൽ മൊത്തം കാശിക്ക് കഴിക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. പപ്സും പിന്നെ എന്തുവാ ചിപ്സും കപ്പലണ്ടിയും വെള്ളവും ഒക്കെയാണ് അതിനകത്തിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പം വരുന്നതിന് മുമ്പ് നേരത്തെ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് സിനിമ തുടങ്ങി പകുതി ആയപ്പോൾ തൊട്ടേ അന്നേരം എല്ലാ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഓർത്ത് ആദ്യം ഒന്നും അറിയാതെ ഇവരെങ്ങനെ ഈ സിനിമ കാണുന്നതെന്ന് ഓർത്തു. സിനിമ അടിപൊളിയായിരുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ കാശിയും ശ്രീമോനൊക്കെ ഇൻ്റർവെൽ ടൈമിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടുന്നതാണ് കേട്ടോ ഇത്. നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് പിന്നെ നമുക്കൊന്നും വാങ്ങിക്കേണ്ടി വന്നില്ല. അപ്പോൾ ചിപ്സൊക്കെ പൊട്ടിച്ച് പപ്പയും മക്കളും എല്ലാം കൂടെ കഴിച്ചുകൊണ്ടിരിക്കുക. ശ്രീമോനാണെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ശ്രീമോൻ എൻ്റെ അടുത്തിങ്ങ് ചാടി വരുവേ. അപ്പോൾ പപ്സ് ഇതായിരുന്നു, നമ്മുടെ ബനാന പപ്സ് ആയിരുന്നു. അപ്പോൾ കാശി മുട്ട പപ്സാണെന്ന് പറഞ്ഞ് എടുത്തതാണ്. ഇതാ കഴിച്ചപ്പോഴത്തേക്ക് മുഖഭാവമാണ് മാറിയത് കേട്ടോ. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇറങ്ങി പോരും. അപ്പോൾ അടുത്ത പാർട്ട് കാണുമെന്ന് പറഞ്ഞപ്പോൾ കാശി പറഞ്ഞു അത് നമുക്ക് വന്ന് കാണണം, നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങി പോവാണേ. അപ്പോൾ റോഡിലാണല്ലോ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്, ഇനി നേരെ അങ്ങോട്ട് പോകണം. ഇനിയും കുറച്ച് പർച്ചേസിങ്ങും കൂടെ ഉണ്ട്. അപ്പം സാധനങ്ങളൊക്കെ നമുക്ക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ സാധനം വാങ്ങിക്കാൻ പോകണം പോകണമെന്ന് പറയുന്നെങ്കിൽ ഏട്ടൻ ശനിയാഴ്ച പോകാമെന്ന് പറഞ്ഞതുകൊണ്ട് ഇടയ്ക്കൊന്നും നമ്മൾ പോയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ സാധനം വാങ്ങിക്കാനായിട്ട് പോളയത്തോടിലോട്ട് പോവാണേ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കുവാണ്. നമ്മൾ ക്യുക്സയും റിലയൻസും മാറ്റി നമ്മൾ പോളയത്തോടിലൊരു ഹോൾസെയിൽ കടയിലോട്ട് പോയി സാധനം വാങ്ങിക്കാമെന്ന് കരുതി വരുവാണേ. എങ്ങനെയുണ്ട്, നമ്മളെത്ര റേറ്റിൽ എത്ര സാധനം വാങ്ങിച്ചാൽ ഒരു മാസം നിൽക്കുമെന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതിയാണ് മാറ്റി പിടിച്ചത്. നമ്മൾ നേരത്തെ ഇതൊക്കെ വരുന്നതിന് മുമ്പ് ആ കടകളിൽ നിന്നായിരുന്നു സാധനങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. അവിടെ ഇച്ചിരി ലാഭത്തിന് നമുക്ക് സാധനം കിട്ടും. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് പിന്നെ ലൈസോളും സോപ്പും പേസ്റ്റും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ് ലാഭം, നല്ല ഓഫറൊക്കെ ഉണ്ട്. അങ്ങനെ ക്യുക്സയിലോട്ട് വന്നു. അവിടെ വൺ ഇയറിൻ്റെ അവരുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഒരുപാട് ഓഫറുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോളൂ, അവിടുന്ന് വാങ്ങിക്കാത്ത ചുരുക്കം ചില സാധനങ്ങൾ മാത്രം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ ബില്ലൊക്കെ അടിക്കുവാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ അപ്പുറത്ത് ശ്രീമോനുമായിട്ട് നിൽക്കുവാണ്. അങ്ങനെ പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങ് പുറത്തിറങ്ങുവാണ്. ബ്രോസ്റ്റഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി രാത്രിയിൽ ഇനി ഫുഡൊന്നും കഴിക്കുമെന്ന് അറിയാൻ വയ്യ. എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ടായിരുന്നു, അത് ഓഫറുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. Thank.